ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ആ, വേറൊരു ക്യാമറയാണ്, നമ്മുടെ ഫോണിലായിട്ടുണ്ടായിരുന്ന ക്യാമറയില്ലേ, അതിൽ പിടിപ്പിച്ചിട്ട് എല്ലാം പോയിട്ടോ. ആ, അത് മൊത്തം എന്തോ ആയിട്ട് പോയി. അപ്പം ഞാൻ പുതിയൊരു ക്യാമറ കയറ്റി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് പുതിയൊരു ക്യാമറ. അപ്പം അതിൽ പറഞ്ഞ, സോറി, അതിലെടുത്ത കാര്യമാണിത്. ഇതാ നോക്കൂ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. ഞാൻ കുറേ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ, അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആ ഒരു ഫോട്ടോ എടുത്തതാണ്. ആ, അല്ല പോകാം. അപ്പം നമ്മുടെ ആ, വീടിന്റെ ടെറസിലത്തെ അവസ്ഥ. ഇത്ര നേരം നല്ല മഴ ഉണ്ടായിരുന്നു. നേരത്തെ കാണിക്കുമ്പോൾ കുറച്ച് ആ മഴ ഉണ്ടായിരുന്നു. ആ, ഞാൻ കുടല ചൂടിട്ട് വന്നതാണ്. ഇവിടെ താഴെ നോക്കുകയാണെങ്കിൽ കുറേ വെള്ളം പോയിട്ടും ചെയ്ത് നല്ല പാങ്ങ് പോകുന്നുണ്ട്. ആ, എന്നിട്ടും വെള്ളം കെട്ടി കിടക്കുകയാണ്. നോക്ക്, കുറേ വെള്ളം പോയിച്ച് എന്നിട്ടും വെള്ളമുണ്ട്. അപ്പം ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. ഇത് ബാക്ക് ക്യാമറ ആക്കാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാമറ, നമുക്ക് ഫ്രണ്ട് ക്യാമറ എടുത്താൽ പിന്നെ ബാക്ക് ക്യാമറ ആക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ബാക്ക് ക്യാമറയിൽ നിന്നല്ല ഫ്രണ്ട് ക്യാമറയിൽ തന്നെ വന്നേട്ടാ. ഇതാ കണ്ടോ, കണ്ടോ, ഇതാ താഴെ ഇത്രയൊന്നുമല്ല, നേരത്തെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നേരത്തെ വെള്ളത്തിന്റെ അംശം തന്നെയായിരുന്നു. ആ ഇതൊക്കെ കുറേയെല്ലാം പോയിച്ചതാണ്. കണ്ടോ, ഇതാ കണ്ടോ, നേരത്തെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ വെള്ളത്തിന്റെ അംശമൊക്കെ പോയിച്ചതാണ്. ഇതാ എന്റെ ബാക്കിലെല്ലാം നല്ല വെള്ളമുണ്ട്. ഇത് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. ആ, താഴത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പോവാം. ഇവിടെ കുറച്ചും കൂടി അധികം വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ പോയിക്കാൻ വന്നതാണ്. പോയിച്ചിട്ടും പോകുന്നു. ഇത്രയും വെള്ളം കിടക്കുന്നെങ്കിൽ പിന്നെ എന്തെന്നാ. ദാ ഞാൻ പോയിച്ചിട്ടും ഇത്രയും വെള്ളം കിടക്കുന്നു. ഇതാ കാണുന്നില്ല നേരെ. ഞാൻ പോയിച്ചിട്ട് ഇത്രയും വെള്ളം കിടക്കുന്നെങ്കിൽ പിന്നെ എന്തെന്നാണ്. നോക്ക്, കാണുന്നില്ലേ? ഫോണിന് മഴ കൊള്ളുന്നു കേട്ടോ. അപ്പം ഞാൻ ഫോണിന് കുട ചൂടിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ താഴേക്ക് വരാനുള്ള ഒരു കണ്ടിന്യൂസ് നമുക്ക് കാണുന്നില്ല. നോക്ക്, ഇത് ഫുള്ളും ഈ ഒട്ടയെ മാത്രമേ ഉള്ളൂ ഈ താഴേക്ക് വരാനുള്ള ആ, ഇത്. അവിടെ നമ്മൾ നേരെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു കവറ്. അത് അതിലേ കൂടിയിട്ടാണ് വെള്ളം പോകുന്നത്. കാണിച്ചു തരാം.
കണ്ടില്ലേ, നല്ല മഴയാണ്, നല്ല മഴയാണ് കേട്ടോ. താഴത്തെ കോഴിക്കോട്ടിൽ പൂച്ചയുണ്ട്, കോഴിക്കോട്ടിൽ പൂച്ചയുണ്ട്. അവിടെ പൂച്ചക്ക് രണ്ട് പൂച്ചക്കുട്ടികൾക്ക് കഴിയുന്നില്ല, വയ്യ, പനി വന്നിട്ട് എന്ത് അസുഖമെന്നൊന്നും അറിയില്ല. ചിലപ്പം തണുപ്പടിച്ചിട്ടായിരിക്കും. രണ്ട് പൂച്ചക്കുട്ടികളും വയ്യ, എന്ത് കഴിക്കുന്നില്ല. ഒരു പൂച്ചക്കുട്ടി വെള്ളം മാത്രം കുടിച്ച് വളരുന്ന ഒരു പൂച്ചക്കുട്ടിയാണ് നമ്മുടെ ആദ്യം മൂത്ത കുട്ടി മിക്സി എന്ന് പറഞ്ഞ ഒരു മൂത്ത കുട്ടിയാണ് മിക്സി. അപ്പം നമ്മുടെ മിക്സി മൂത്ത കുട്ടിയായ മിക്സിക്കാണ് ആദ്യം വയ്യായിക വന്നത്. ആ മിക്സിക്കുട്ടി എന്തും കഴിക്കുന്നില്ല, വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മകനായ മിട്ടു, മിട്ടുക്കുട്ടന് ചെറുതായിട്ട് വയ്യായിക വന്നിട്ടുണ്ട്. അവന് ഫുഡൊന്നും കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നു. അവനും അതേപോലെ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്നാമത്തെ മകനായ ടിക്കു, അവന് ചെറുതായിട്ടുണ്ട്. മറ്റു രണ്ടാളും അനുസരിച്ച് അവർക്ക് നന്നായിട്ട് അസുഖം ഉണ്ട്. രണ്ടാം മകന് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം മൂന്നാമത്തെ മകന്, കാത്തുവിൻ്റെ മൂന്നാമത്തെ മകന് ഫുഡ് കഴിക്കുന്നില്ല. ഓക്കെ, ഫുഡ് കഴിക്കുന്നില്ല. ആ ടിക്കു ഞാൻ വാശിക്കാരൻ ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ള പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരുന്നു. ആ ചെറുക്കൻ ഫുഡ് കഴിക്കുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല. അസുഖം അങ്ങനെയൊന്നുമില്ല, ഫുഡ് കഴിക്കുന്നില്ല. കളിക്കുന്ന നല്ല കളിയൊക്കെ ഉണ്ട്. മിക്കീൻ്റെയൊക്കെ നാലാമത്തെ മകളൊക്കെ നല്ല കളിയുണ്ട്. അപ്പം ഫുഡ് കഴിക്കുന്നില്ല എന്ന് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വേറെ തന്നെ വീഡിയോ ആയിട്ട് വരാം, പൂച്ചമക്കളുടെ വേറെ തന്നെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് മഴയുടെ ശക്തമായ മഴയുടെ കാരണങ്ങളും അതൊക്കെ പറയാൻ വന്നൊരു വീഡിയോ ആണിത്. പൂച്ചമക്കളുടെ വീഡിയോ വേറെ തന്നെ ആയിട്ട് നാളെയോ ഇന്നോ എപ്പെങ്കിലും വരും കേട്ടോ. ഓക്കെ, കണ്ടി നമ്മുടെ അമ്മച്ചി നല്ല വാശിക്കാരി അമ്മച്ചി, നമ്മുടെ പൂച്ച അമ്മച്ചി. ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് പോയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കുണിയേണ്ടി വരും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നേരത്തെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാണ് കേട്ടോ. മഴയുണ്ട്, മഴയില്ലാന്നൊന്നും ആരും പറയണ്ട, മഴയുണ്ട് കേട്ടോ. എൻ്റെ കൈ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, കണ്ടോ? ഓക്കെ ഓക്കെ ഇനി നമ്മളുടെ കുളം, മീൻകുളം. മീനില്ല, മീൻകുട്ടികളൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും ചത്തുപോയി. മീൻകുട്ടികളെല്ലാവരും ചത്തുപോയി. മീൻകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കുളമാണ്. ഇതിൽ എന്ന് പറയുകയാണെങ്കിൽ ഇന്നലെ വെള്ളം പോയിച്ചു, മിഞ്ഞാന്ന് വെള്ളം പോയിച്ചു, ഇത് ഇന്നത്തെ വെള്ളം. ഓക്കെ, അപ്പം ഇപ്പം മീൻകുട്ടികൾക്ക് പകരമായിട്ട് ഒരു ആൾ വന്നിട്ടുണ്ട്. ഒരാളല്ല, കുറേ കൂട്ടങ്ങൾ തന്നെ വന്നിട്ടുണ്ട് മീൻകുട്ടികൾക്ക് പകരമായിട്ട്. നമ്മൾ കൊണ്ടിട്ടതും നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, അവരുടെ തന്നിഷ്ടത്തിന് വന്നു കൂടിയതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാന്ന് അറിയില്ല, എനിക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ കാണുന്നില്ലേന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കര പുക, ഭയങ്കര പുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ കാണുന്നില്ലേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്നാലും കാണുന്നില്ലെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ കാണുന്നില്ലെന്ന് എനിക്കറിഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞുതരാം എന്തായാലും. നമ്മളുടെ മീൻകുട്ടികൾക്കും പകരമായിട്ട് ആരാണ് വന്നതെന്ന് വെച്ചാൽ നമ്മൾ വളർത്തുന്നതുമല്ല കൊണ്ടിട്ടതുമല്ല, എവിടുന്നും വന്നത്, എവിടുന്നോ വന്നതാണ്. കുറേ പുയ്യും കുഞ്ഞുങ്ങൾ എന്നെ തുള്ളിക്കളിക്കുന്ന കണ്ടിട്ടേ, പഠിച്ച് കളിക്കുന്ന കണ്ടിട്ടേ, ആ കുറേ പുയ്യ കുഞ്ഞുങ്ങളാണ് നമുക്ക് വളർത്താതെ കുഴിയിൽ വന്ന് കൂടിയത്. കുഴിയിലല്ല, കുളത്തിൽ. കുളം എന്താ പറയുക എനിക്കറിയില്ല, ഭയങ്കര പുകയാണ് ഇവിടെ. താഴത്തെ കാഴ്ച നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല വെള്ളമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ഇവിടെ വെള്ളം തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? വെള്ളം നന്നായി പോകുന്നുണ്ട്, എന്നിട്ടും ഇവിടെ നല്ല വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കം എന്നൊന്നും പറഞ്ഞൂടാ, എന്നാലും വെള്ളം തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടുത്തെ പോയിക്കലാണ് എൻ്റെ ഡ്യൂട്ടി. ഇവിടെ എല്ലാം നോക്കുകയാണെങ്കിൽ ഇതാ നോക്ക്, മഴ മഴ ഉറ്റുന്നുണ്ട്, നല്ല മഴയുണ്ട്, അത്യാവശ്യം മഴ കൂടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടാന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ നാട് ഏതാണ്, നിങ്ങളുടെ സ്ഥലവും അവിടെ മഴയുണ്ടോ എന്നും കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ആ ഓക്കെ, ഇതൊക്കെ മീൻസ് നല്ല മഴയാണ്. ഇവിടെ ചെടികളൊക്കെ ഉണ്ട്. ചെടികൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഓരോ നാൾ വിചാരിക്കും ഇവിടെ നല്ല ചെടികളെല്ലാം ഉണ്ട്, എൻ്റെ ചെടികൾ കാണിക്കാതെ പോയാന്ന് വിചാരിച്ചിരുന്നു. അപ്പം നല്ല കുറേശ്ശെ ചെടികൾ ഇവിടെ കൊണ്ടുവച്ചാണ്. താഴെ സ്ഥലവുമില്ല, സ്ഥലവുമില്ല.